നാല് പാടും തീ കൊളുത്തിയതോടെ ഇസ്രയേൽ കൂടുതൽ ഒറ്റപ്പെടുന്നു. ഇസ്രയേലിന്റെ സമാനതകളില്ലാത്ത ക്രൂരതകൾക്കും ഭീകരതകൾക്കും മേൽ ലോകം മുഖം തിരിച്ചു കഴിഞ്ഞു. ഇനി ആരും ഇസ്രയേലിനെ കേൾക്കാൻ തയ്യാറാകില്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു ലോകവേദിയിൽ തനിക്ക് മുന്നിലെ ഒഴിഞ്ഞ കസേരകളുമായി സംവദിക്കേണ്ടി വന്ന ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahuവിന്റെ ചിത്രം. UN general അസംബ്ലിയുടെ പ്രസംഗപീഠത്തിൽ netanyahu ഉയർത്തിക്കാട്ടിയ രണ്ട് മാപ്പുകളിലൊന്ന് മിഡിൽ ഈസ്റ്റിലേതായിരുന്നു. Iran, Iraq, Syria, Yemen എന്നീ രാജ്യങ്ങളെ ശാപമായാണ് ഇസ്രയേൽ അതിൽ രേഖപ്പെടുത്തിയിരുന്നത്. പച്ചനിറത്തിൽ Egypt, Sudan, Saudi Arabia, India ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ അനുഗ്രഹമായും. തനിക്കെതിരെ ആളിക്കത്തുന്ന പ്രതിഷേധ ചൂടിനിടയിലും UNനിൽ netanyahu ആക്രോശിച്ചത് സർവനാശത്തിനാണ്. സ്വേച്ഛാധിപത്യത്തിന്റെയും ഭീകരതയുടെയും ഇരുണ്ട യുഗത്തിലേക്ക് ലോകരാജ്യങ്ങളെ തള്ളിവിടാൻ തന്നെയാണ് ഇസ്രയേൽ കച്ചകെട്ടിയിരിക്കുന്നത്. ഇതിൽ രണ്ടിൽ നിന്നും പലസ്തീനിനെ പൂർണ്ണമായും ഒഴിവാക്കിയതോടെ അങ്ങനെയൊരു രാജ്യമേ നിലനിൽക്കുന്നില്ലെന്ന തരത്തിലേക്ക് ഇസ്രയേൽ കാര്യങ്ങളെ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. കൂടാതെ മാപ്പിലൂടെ പ്രദേശത്തെ പ്രശ്നങ്ങളുടെ സ്വാധീനം ഇറാനിൽ നിന്നാണെന്ന് സൂചിപ്പിക്കാനുള്ള നീക്കങ്ങളും നടത്തിയിട്ടുണ്ട്. യമൻ, സിറിയ, ലെബനൻ എന്നിവിടങ്ങളിൽ തുടരുന്ന ലഹളകൾക്ക് കാരണം ഇറാനാണെന്ന ശക്തമായ വിമർശനം ഉന്നയിച്ചതിനൊപ്പം ഇറാനും സഖ്യങ്ങൾക്കുമെതിരെയുള്ള പ്രതിരോധം മാത്രമാണ് ഇസ്രയേൽ നടത്തുന്നതെന്ന വാദവും ശക്തമാണ്. വലിയ ബഹളത്തിനും പ്രതിഷേധത്തിനും നടുവിലേക്കിറങ്ങി വന്ന netanyahuവിനെ സംബന്ധിച്ചിടത്തോളം സഭയിലെ പ്രതിനിധികളുടെ കൂട്ട ബഹിഷ്കരണം വലിയ മാനക്കേടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ ഇത്തരമൊരു പ്രതിഷേധം താൻ പ്രതീക്ഷിച്ചിരുന്നു എന്ന ഭാവത്തിൽ തന്നെയാണ് ഇത്തവണ ഇവിടെ വരാൻ ആലോചിച്ചിരുന്നില്ലെന്ന netanyahuവിന്റെ പരാമർശം വ്യക്തമാക്കുന്നത്. തനിക്കേറ്റ അപമാനത്തിന്റെ രോഷം മുഴുവൻ ഐക്യരാഷ്ട്രസഭയുടെ വേദിയിൽ ഇറക്കി വെച്ചാണ് netanyahu വേദി വിട്ടത്. ഐക്യരാഷ്ട്രസഭയിൽ തന്റെ രാജ്യത്തിനെതിരെ ഉയർന്ന കള്ളങ്ങളും അധിക്ഷേപങ്ങളും തന്നെ അക്ഷമനാക്കിയെന്നാണ് netanyahu ആരോപിച്ചത്. ഇസ്രയേലിനെതിരെ പ്രമേയങ്ങൾ പാസാക്കിയത് UNന്റെ ഇരട്ടത്താപ്പും കാപട്യവുമാണെന്നും netanyahu ആവർത്തിക്കുകയുണ്ടായി. UNനിൽ ഉയരുന്ന ഗാസയ്ക്കുമേലുള്ള പരിഗണന ഇസ്രയേലിനോടുള്ള വിദ്വേഷമാണെന്ന് netanyahu ഉറച്ചു വിശ്വസിക്കുന്നു. ഇസ്രയേലിനെയും ജൂതരാഷ്ട്രത്തെയും മറ്റ് രാഷ്ട്രങ്ങളെപ്പോലെ തുല്യമായി പരിഗണിക്കും വരെ, ഈ സെമറ്റിക് വിരുദ്ധത അവസാനിക്കും വരെ നീതിബോധമുള്ള ജനതയൊന്നാകെ UNനെ പ്രഹസനമായി മാത്രമേ കാണൂ എന്നാണ് netanyahu തറപ്പിച്ചു പറയുന്നത്. ഒക്ടോബർ 7-നു ശേഷമുള്ള ഗാസയിലെ അധിനിവേശത്തെ netanyahu ന്യായീകരിക്കുന്നത് തുടരുകയാണ്. തങ്ങളുടെ ഭീഷണികളെ ഇല്ലാതാക്കാനും പൗരന്മാരെ സുരക്ഷിതമായി സ്വന്തം വീടുകളിലെത്തിക്കാനുമുള്ള അവകാശമായാണ് ഈ ക്രൂരതയെ ഇസ്രയേൽ കാണുന്നത്. ബാക്കിയുള്ള ബന്ദികളെ കൂടി നാട്ടിലെത്തിക്കും വരെ അതിലൊരു മാറ്റമുണ്ടാവില്ലെന്ന് തന്നെയാണ് ഇസ്രയേൽ തറപ്പിച്ചു പറയുന്നത്. netanyahuവിന്റെ വെല്ലുവിളികൾക്കിടയിൽ ഏറ്റവും കൂടുതൽ മുഴങ്ങിക്കേട്ടതും ഇറാനുള്ള ഭീഷണി തന്നെയായിരുന്നു. iran തങ്ങളെ ആക്രമിച്ചാൽ തിരിച്ചടിയുണ്ടാകുമെന്നായിരുന്നു ഇസ്രയേലിന്റെ മുന്നറിയിപ്പ്. ഇസ്രയേൽ ആയുധങ്ങൾക്ക് എത്താനാകാത്ത ഒരിടവും ഇറാനിലോ പശ്ചിമേഷ്യയിലോ ഇല്ലെന്ന ഭീഷണിയാണ് netanyahu മുഴക്കുന്നത്.
ഹിസ്ബുള്ള യുദ്ധത്തിന്റെ പാത തെരഞ്ഞെടുത്താൽ തങ്ങൾക്കും മറ്റൊരു വഴിയുണ്ടാകില്ലെന്നും netanyahu ആവർത്തിക്കുന്നു. ലോകവേദിയിൽ netanyahu തന്റെ പ്രസംഗത്തിൽ കത്തിക്കയറിയപ്പോൾ ലെബനന്റെ തലസ്ഥാനമായ ബെയ്റൂത്തിനടുത്ത് ദാഹിയ പട്ടണത്തിലുള്ള ജനവാസ മേഖലയിൽ ഇസ്രയേൽ അതിശക്തമായ വ്യോമാക്രമണം നടത്തി. ബെയ്റൂത്തിനെ പിടിച്ചുകുലുക്കി തുടർച്ചയായ സ്ഫോടന പരമ്പരകൾ അരങ്ങേറി. ഹിസ്ബുള്ളയുടെ കമാൻഡ് സെന്ററുകളും ആയുധപ്പുരകളും ലക്ഷ്യമിട്ടെന്ന പേരിൽ ജനവാസ കേന്ദ്രങ്ങൾക്കും ഫ്ളാറ്റ് സമുച്ചയങ്ങൾക്കും നേരെയാണ് ഇസ്രയേൽ ആക്രമണം നടത്തുന്നത്. നിലവിൽ ആക്രമണം നടത്തുന്ന സ്ഥലങ്ങളിൽ ഹിസ്ബുള്ളയുടെ കമാൻഡ് സെന്ററുകളോ ആയുധപ്പുരകളോ ഉള്ളതിന് തെളിവുകളൊന്നും നൽകാനും ഇസ്രയേലിനായിട്ടില്ല. വെടിനിർത്തൽ നിരസിച്ച ലെബനനിൽ വ്യാപകമായി ബോംബാക്രമണം നടത്തിയ ദാഹിയ പട്ടണത്തിലേക്ക് ആംബുലൻസുകൾക്ക് പോലും എത്തിച്ചേരാൻ സാധിച്ചിരുന്നില്ല. കുട്ടികളടക്കം നിരവധി പേർ കൊല്ലപ്പെട്ട ബെയ്റൂത്തിന്റെ തെക്കൻ പ്രദേശങ്ങളിലും തുടർച്ചയായി ഇസ്രയേൽ ബോംബാക്രമണം നടത്തി. മരണസംഖ്യ ഇനിയും കുത്തനെ വർദ്ധിക്കുമെന്ന അന്താരാഷ്ട്ര മാധ്യമ റിപ്പോർട്ടിൽ ലോകം ആശങ്കയിലാണ്. ഹിസ്ബുള്ളയുടെ കമാൻഡ് സെന്റർ, ആയുധ ഡിപ്പോകൾ എന്നിവ ലക്ഷ്യമിട്ടാണ് ബോംബാക്രമണം നടത്തിയതെന്ന് ഇസ്രയേൽ അവകാശപ്പെട്ടെങ്കിലും ജനവാസ മേഖലയിലാണ് ആക്രമണം നടത്തിയതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ദാഹിയയിൽ നിന്ന് ആയിരങ്ങളാണ് ഇതോടെ പലായനം ചെയ്യുന്നത്.